ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
ഈ അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ, ശാശ്വതമായി പരിഹരിക്കാൻ ഏറ്റവും ആ, മികച്ച ഒരു ആ, പദ്ധതിയാണ് ഓരാടം പാലം മാനത്തുമംഗലം ബൈപ്പാസ് പദ്ധതി. അതിനായി വിവിധ രാഷ്ട്രീയ പക്ഷികൾ പക്ഷ- കക്ഷികൾ ഒട്ടേറെ പ്രക്ഷോഭങ്ങളും ആ, ഒക്കെ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മോടൊപ്പം വെൽഫെയർ പാർട്ടിയുടെ നേതാക്കളുണ്ട്. അവരെയും ഇതുപോലെ ഒരുപാട് പ്രതിഷേധങ്ങളും ശബ്ദമുയർത്തലും ഒക്കെ നടത്തിയിട്ടുണ്ട്. വെൽഫെയർ പാർട്ടിയുടെ മലപ്പുറം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഖാദർ അങ്ങാടിപ്പുറവും ആ, അങ്ങാടിപ്പുറം ആ, പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സൈതാലി വലമ്പൂരും നമ്മോടൊപ്പമുണ്ട്. ഈ പദ്ധ അതായത് ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് പദ്ധതി അത് എന്നെങ്കിലും യാഥാർത്ഥ്യമാകും? ഇതിപ്പോൾ എൽ ഡി എഫും യു ഡി എഫും പരസ്പരം പഴിചാരലാണ് നടത്തുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
യഥാർത്ഥത്തിൽ ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള ഒരു വാക്ഫൈറ്റും ഒരു പോരാട്ടവുമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അവസാനിപ്പിച്ചുകൊണ്ട് ഇവിടെയുള്ള ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നം എന്ന് പറയുന്നത് അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്കിന് ഒരു പരിഹാരം കാണുക എന്നുള്ളതാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന താൽക്കാലികമായിട്ടുള്ള ചില പ്രക്രിയകൾ മാത്രമാണ്. പക്ഷേ ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം എന്ന് പറയുന്നത് ഓരോടമ്പാലം മാനത്തുമംഗലം ബൈപ്പാസാണ്. ഇവിടെ രണ്ട് മുന്നണികളുടെയും കയ്യിൽ, അതായത് ഇവിടെ യു ഡി എഫ് ഗവൺമെന്റ് ഭരിക്കുന്ന കാലത്ത് ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാവുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു ലക്ഷം ആളുകൾ ഒപ്പിട്ട ഇവിടെ ജന ജനകീയ സമരവേദി ഒപ്പ് സമർപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പൊ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന എൽ ഡി എഫ് ഗവൺമെന്റിന്റെ കയ്യിലും ഒരു ലക്ഷം പേർ ഒപ്പിട്ട ഒപ്പ് ഈ ഓരോടമ്പാലം മാനത്തുമംഗലം ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കണം എന്ന് പറഞ്ഞ് ഇവിടെ സമർപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മണ്ഡലത്തിലെ എം എൽ എ നിരവധി തവണ നിയമസഭയിൽ ഈ വിഷയം ഉന്നയിച്ചതാണ്. അതിന് മറുപടിയായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി റിയാസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനുകൂലമായിട്ടുള്ള നിലപാടും പറഞ്ഞാണ്. പക്ഷേ ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇതൊരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു വൈരാഗ്യത്തിന്റെ പേരിൽ, അതായത് ഇവിടെ ഈ ഓരോടമ്പാലം മാനത്തുമംഗലം ബൈപ്പാസ് മുടങ്ങിക്കിടക്കുകയാണ് എന്നുള്ളതാണ് വെൽഫെയർ പാർട്ടി പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ രാഷ്ട്രീയ വൈരാഗ്യം അവസാനിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ പ്രശ്നം മനസ്സിലാക്കി രണ്ട് മുന്നണികളും കൃത്യമായിട്ട് ഇതിൽ ഇടപെടണം എന്നുള്ളതാണ് വെൽഫെയർ പാർട്ടി ആവശ്യപ്പെടുന്നത്.
ഇപ്പോൾ ഈ പാലത്തിന്റെ ഇവിടെ കട്ടവിരിക്കലേക്കെല്ലാം കഴിഞ്ഞാൽ താൽക്കാലികമായി ഗതാഗതക്കുരുക്കൊക്കെ പരിഹരിക്കപ്പെടും എന്ന് തന്നെയാണ് എം എൽ എയും എല്ലാവരും പറയുന്നത്. പക്ഷേ ഇതുകൊണ്ട് മാത്രം ഈ ഗതാഗത ഈ ദേശീയപാതയിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമാവില്ല എന്നത് വസ്തുതയാണ്. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് മുന്നോട്ട് വയ്ക്കാൻ എന്തെങ്കിലും ആശയങ്ങളുണ്ടോ?
ഇത് അങ്ങാടിപ്പുറത്ത് ഇതുകൊണ്ട് താൽക്കാലികമായിട്ടുള്ളൊരു പരിഹാരമാവും. പക്ഷേ ഇവിടെ യഥാർത്ഥത്തിൽ ട്രാഫിക് പരിഷ്കരണം വളരെ വ്യവസ്ഥാപിതമായി നടന്നു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് ഇപ്പോൾ നിലവിലത്തെ ഈ ഒരു അവസ്ഥയിൽ മാറ്റം വരുത്താൻ കഴിയും. പക്ഷെ അതൊരു ശാശ്വത പരിഹാരമല്ല. ശാശ്വത പരിഹാരം എന്ന് പറയുന്നത് തന്നെ ഒരു ബൈപ്പാസ് തന്നെയാണ്.
അപ്പോൾ ഏതായാലും വെൽഫെയർ പാർട്ടിയുടെ നേതാക്കൾ നമ്മോട് ഏഹ്, പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ബൈപ്പാസ് തന്നെയാണ് ശാശ്വത പരിഹാരം എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ കട്ടയൊരുക്കലൊക്കെ കഴിഞ്ഞാൽ ഈ ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരമാവില്ല, അത് ഒരു വസ്തുതയാണ്. അപ്പോൾ ഓരോടം പാലം മാനത്തുമംഗലം ബൈപ്പാസിനായുള്ള ശ്രമം ആ, ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുമിച്ച് ഏഹ്, നടത്തേണ്ടതുണ്ട്. അതിനൊപ്പം ഇവരുമുണ്ടാകും, എല്ലാവരും ഉണ്ടാകുമെന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. എത്രയും പെട്ടെന്ന് അക്കാര്യത്തിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഒന്നിച്ചു നിന്ന്, ഇടതുപക്ഷവും വലതുപക്ഷവും ആ, ജനപ്രതിനിധികളും എല്ലാവരും ഒന്നിച്ചു നിന്ന് അതിനുള്ള ശ്രമം തുടരട്ടെ എന്നാണ് ഞങ്ങൾക്കും ഓർമ്മപ്പെടുത്താനുള്ളത്. ക്യാമറമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, നിള ട്വന്റി ഫോർ ലൈവ്.